ഇത് കരിഞ്ഞൊടിയൽ പെട്ടിയാണ്. ഇത് മുകളിൽ അട പിടിപ്പിച്ച് കഴിഞ്ഞു.
ഫ്രെയിം പൊങ്ങി ഫ്രെയിം പൊങ്ങി വരും.
ഫ്രെയിം പൊങ്ങുന്നുണ്ട്, ഫ്രെയിം പൊങ്ങുന്നുണ്ട് കേട്ടോ.
പൊക്കിയെടു പൊക്കിയെടു.
ഇതൊരു പത്തട പത്ത് ഫ്രെയിമിൻ്റെ തേനീച്ചക്കൂടാണ്.
വെയിറ്റുണ്ടോ? അങ്ങ് പിടിച്ചോ, വെറുതെ പിടിച്ചോ.
പിടിച്ചു പിടിച്ചു.
അങ്ങോട്ട് പിടിച്ചേ, കാണിച്ചേ പടം.
അതെ, ഇങ്ങനത്തെ
അങ്ങ് മറിച്ച് കാണിച്ചിട്ട്
അങ്ങോട്ട് കാണിക്കേ, അങ്ങോട്ട് കാണിക്കേ.
ആ ഇതാണ് തേൻ കേട്ടോ. കണ്ടോ കണ്ടോ തേൻ, ഇതാണ് തേൻ.
ഇതൊക്കെ കുത്തി മാറ്റി ഇവിടെ വന്നിട്ട് കുത്തി മാറ്റി.
ഇതാണ്, കണ്ടിട്ടുണ്ടോ? ഇതാണ് തേൻ, ഇതാണ് തേൻ. ഇത് വെച്ച് പറയാമോ?
ഞാൻ അയ്യപ്പന് കൊടുത്തോളൂ.
ഇത് വെച്ച് പറയാമോ?
നമുക്ക് ഈ അട ഒന്നും കൊടുക്കാൻ
ഉണ്ടോ?
പറയാമോ?
ഏ
പറ്റില്ല അല്ലേ?
ഇതാണ് സാക്ഷാൽ
ഈ അടയൊന്നും.
ആടെ കൊടുക്കാൻ കൊള്ളിയല്ല.
കരുണയുടെ തേൻ.
നിക്ക് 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 നിക്ക്, ഞാനിവിടെ എടുക്കട്ടെ, ഞാനിവിടെ എടുക്കട്ടെ പടം.
ഇത് പറയാമോ? ആ,
നിക്ക് ചേട്ടാ ഒരു സെക്കൻഡേ, ഏതായാലും ഒരു സെക്കൻഡ് കാണാം.
എന്റെ മണം
കരണമരത്തിൻ്റെ തേനാണ്. സൂപ്പർ മണ, നല്ല നല്ല ഗ്രന്ഥമുള്ള തേൻ. ഇത് നല്ല വിലയുള്ളതാണ്. കാട്ടുതേനായിട്ട് കൊടുക്കാൻ പറ്റും. ഇതിനെങ്ങനെ വേണേൽ നമുക്ക്
കരുണമരത്തിൻ്റെ തേൻ പിടിപ്പിച്ചതാണ്. പതിനൊന്ന് ഫ്രെയിമിൻ്റെ പെട്ടിയാണ്. സൂപ്പർ കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് കൊടുക്കുന്നത്. തേൻ നിറഞ്ഞു. കരുണമരത്തിൻ്റെ തേന് കാണാം. വേണ്ടി
ഇത് കരിഞ്ഞൊടിയിൽ തേനീച്ച കൂടാണ്. പതിനൊന്ന് ഫ്രെയിമിൻ്റെ നമ്മുടെ സിബി അഗസ്റ്റിൻ്റെ എപ്പിയറിയിലാണ് ഈ ഈ അതിശയകരമായ കാഴ്ച. അതിനെപ്പറ്റി നമുക്ക് സിബിയോട് ചോദിക്കാം. ഈ കരിഞ്ഞൊടിയുടെ വളർച്ച നല്ല ഫാസ്റ്റ് അല്ലേ?
നല്ല വളർച്ചയാണ്.
ആ, കുത്തും കിട്ടും.
കുത്ത് കിട്ടിയാൽ നല്ല കുത്തും കിട്ടും, ആളുകൾ ഓടുകയും ചെയ്യും.
ആ, നമ്മളോടത്തില്ല.
പക്ഷെ ഞങ്ങൾ ഓടിയല്ല. ഒരു പത്ത് സെൻറ്റ് നിറച്ച് റോസച്ചെടി നിൽക്കുകയാണെങ്കിൽ അതിനകത്ത് എത്ര മുള്ളു കൊണ്ടായാലും ആ റോസപ്പൂ ആയിരം റോസപ്പൂ കൊണ്ട് ആയിരവും പറിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നൂറെണ്ണം പറിച്ചേച്ച് റോസമുള്ളും കൊണ്ട് കാറിക്കൊണ്ട് ഓടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ആ നൂറും പറിച്ച് ആയിരം എണ്ണവും പറിച്ചെടുക്കുക, അതാണ് എന്ന് പറഞ്ഞ പോലെയാണ് ഏത് കരിഞ്ഞൊടിയിലായാലും അതിനെ നമ്മൾ ഇണക്കി വളർത്തുക, ഒരു കുഴപ്പവും ഇല്ല.
ഉവ്വ് ഉവ്വ്,
ഇപ്പം ഇതിനകത്തോട്ട് തല വെച്ചുകൊണ്ടിരുന്നാലും ഈച്ച കുത്തത്തില്ല. അതാണ് അത്രയും പരിചയമാണ് ഞങ്ങളുമായിട്ടുള്ള ഇണക്കം.
കുത്തുകയല്ല, ഇണക്കമതാ. Okay okay.
ചുറ്റോട് ചുറ്റും ഈച്ചയിരിക്കുകയാണ്.
അപ്പോൾ ഈ തേനീച്ചക്ക് ഈ തേനീച്ചയുടെ പ്രത്യേകത നല്ലപോലെ തേൻ കിട്ടും അല്ലേ?
ഇതൊന്നും ഓടിച്ചൊന്നും നമ്മളെ കുത്തിയല്ല. ഇത് തേനീച്ചകളെല്ലാം സീസണിൽ നന്നായിട്ട് തേൻ വെക്കും.
ആ,
നമുക്ക് വെള്ളഞ്ഞൊടിയിൽ അഞ്ച് സൂപ്പർ കയറിയ പെട്ടി ഞാൻ പടമിട്ടിരുന്നല്ലോ, അഞ്ച് സൂപ്പർ കയറിയ വെള്ളഞ്ഞൊടിയിൽ എന്ന് പറഞ്ഞ പോലെയാണ് ഇത് എത്ര വേണേലും ഈ തേൻ ആ ഈച്ച പെരുകുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. എന്നാലും വെള്ളഞ്ഞൊടിയേക്കാളും നല്ല വളർച്ച കൂടുതലുണ്ടല്ലോ അല്ലേ കരിഞ്ഞൊടി?
ഈച്ച പെരീച്ച കൂടുതലാണ് കരിഞ്ഞൊടിയിൽ.
ഈച്ച വരുന്നുണ്ട്. ആ, പെരീച്ച കൂടുതലുണ്ട്. ഉവ്വ്.
ആ പെരീച്ച കൂടുതലാണ്.
Okay okay okay. ഇത് വെള്ളഞ്ഞൊടിയായിട്ട് മിക്സ് ചെയ്തുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടല്ലേ?
ആ എല്ലാ പരിപാടിയും ഉണ്ട് കരിഞ്ഞൊടിയിലിന്.
മിക്സ് ഉണ്ട് ഉണ്ട്. Okay okay.
എനിക്ക് കരിഞ്ഞൊടിയിലിനെ പ്രത്യേക താല്പര്യമാണ്. അതുകൊണ്ട് അതുപോലെ വളർത്തുന്നുണ്ട്.
താല്പര്യമുണ്ട്, വളർത്തുന്നുണ്ട്.
നമ്മളാണ് കരിഞ്ഞൊടിയിലിനെ വളർത്തുന്ന ഏറ്റവും കൂടുതൽ കരിഞ്ഞൊടിയിലിനെ വളർത്തുന്ന എന്ന പേര് തന്നെ നമുക്കുണ്ട്.
ആ, ഉണ്ട്. ആ, വെള്ളഞ്ഞൊടിയിൽ കരിഞ്ഞൊടിയുടെ റാണിയെ കൊടുത്ത് ഡെവലപ്മെൻറ്റ് ചെയ്യുക അല്ലേ? ഡെവലപ്പ് ചെയ്യാം.
ആ
Okay okay okay.
ഇനി ഈ ഈ മാർച്ച് മാസത്തിലേ ഈ കാലാവസ്ഥ മ- മഴ പെയ്താൽ തേനിനെ അത് ബാധിക്കുമോ?
അത് ഓരോ സ്ഥലത്തെ അനുസരിച്ചാണ്.
ആ.
ഹൈറേഞ്ച് മേഖലയിൽ മഴ പെയ്താലും വലിയ ബാ- ബാധിക്കുകയില്ല.
വലിയ കുഴപ്പമില്ല. ആ.
അതായത് ഫോറസ്റ്റ് ഹണി എന്ന് പറഞ്ഞ വരുന്നത് വലിയ ബാധിക്കുകയില്ല.
ബാധിക്കുകയില്ല.
അല്ല, റബ്ബറിൻ്റെ മേഖലയിൽ അത് ബാധിക്കും.
അപ്പം കോട്ടയം ജില്ലയിൽ നല്ല തേൻ- തേനുണ്ടല്ലേ?
കോട്ടയം ജില്ലയിൽ തേനുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യമേ സൂപ്പർ കയറ്റി വെച്ചവർക്കേ തേൻ ഇതുവരെ എടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. അല്ലാത്തവർ ഒരു കറക്കോ രണ്ട് കറക്കേ ആയുള്ളൂ.
സാധിച്ചിട്ടുള്ളൂ. Okay okay
നമ്മളിപ്പോൾ നാല് കറക്ക് കറക്കിയിട്ടുണ്ട്.
okay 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 okay. അപ്പം തേനീച്ചകളുടെ പടങ്ങൾ കണ്ടോ?
ലോകം
ഉണ്ടോ? തേനീച്ചകളുടെ ലോകമാണ് നിറഞ്ഞു നിൽക്കുകയാണ്. അത് ഒരു പത്ത് നാൽപ്പതിനായിരം തേനീച്ച തേനീച്ചകൾ ഈ കൂട്ടിൽ തന്നെ ഉണ്ട്.
പുറത്ത് അകത്ത്
പുറത്ത് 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 ആ ഉണ്ട്, അകത്ത് വേറെ ഉണ്ടോ? സ്വതന്ത്രമായിട്ട് നല്ലപോലെ ചെയ്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, കുത്തുന്നൊന്നുമില്ല. നല്ലപോലെ തേൻ കിട്ടി. നിറഞ്ഞിൻ്റെ അകത്ത് ആ സൂപ്പറിൽ നിറച്ചും ആണ് ഈ മ- മേൽമുറി നിറച്ചും തേനായിരുന്നു. ഒരു മൂന്നര നാല് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ വളർത്തി നോക്കുക. Thank you for watching. നമ്മുടെ ഹണി ഹാർവെസ്റ്റിംഗ് ആണ്. പക്ഷേ ആ മുകളിലോട്ടെല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞു.
സൂപ്പർ വെച്ച് ഫ്രെയിമില്ല, ഫ്രെയിമിട്ടില്ല.
ഏ അയ്യോ, മുകളിലോട്ടെല്ലാം പിടിപ്പിച്ച് ഫ്രെയിം ഇട്ടില്ലായിരുന്നു. അത് വലിയ കഷ്ടമായിപ്പോയി.
ഇതാണ്
കണ്ടോ? സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ആട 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 ആട
അവിടെ ഫ്രെയിം ഇട്ടില്ല, രണ്ടാ ഫ്രെയിം ഇട്ടുള്ളായിരുന്നു അല്ലേ? കഷ്ടമായിപ്പോയി.
അതിലേക്ക് രണ്ട് ഫ്രെയിം എന്നാ ചെയ്യും?
ഉം.
ഇതുണ്ട്.
ഉം. അതിൻ്റെ ഒരിടം കടിക്കാനും വന്നു. കണ്ടോ, കടിക്കുന്നത് കണ്ടോ? അത്രയേ ഉള്ളൂ, പോയി.
അത് നിറഞ്ഞ രൂപപ്പെട്ടുണ്ട്.
അതിന് കഴിഞ്ഞ കമ്പ് കഴിഞ്ഞ പക്ഷേ പറ ഇത് കഴിഞ്ഞ എന്നാ സൂപ്പറിൽ ഈ അട ഫ്രെയിം കഴിഞ്ഞ എന്നാ ഇപ്പം മാർച്ച് ആദ്യത്തെ
ഏ പക്ഷെ അടത്തണം, എല്ലാം അടത്തി എടുക്കണം.
ആണോ?